ഹലോ, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്ത് ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാണ്. ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുന്നേ എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോകണമല്ലേ, വിശക്കും. അതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അമ്മ രാവിലെ തന്നെ പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അമ്മ ജോലിക്ക് പോയിട്ടോ. ഇനി ഞാൻ മാത്രമേ ഇവിടെ പോകാനുള്ളൂ. അച്ഛൻ പണിക്ക് പോയി, അനിയത്തി കോളേജിലും പോയി. അപ്പോൾ ഞാൻ നല്ലൊരു പാൽ ചായ കുടിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ പാൽ ചായയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് എന്താ പറയുക, നല്ല കട്ടിയിൽ പാലൊക്കെ ഒഴിച്ച് അങ്ങനെയൊക്കെയാണ് ചായ ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടാണുള്ളത്. പുട്ടും നല്ല സോഫ്റ്റ് പുട്ടും. ഞാൻ അതിൻ്റെ മേലേക്ക് കുറച്ച് തേങ്ങ കൂടുതൽ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് കടലക്കറി വാരിക്കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കടലക്കറിയായിരുന്നു അമ്മ ഉണ്ടാക്കിയത്. തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ടൊക്കെ ഇട്ടിട്ടുള്ള, ഓ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ, എൻ്റെ അമ്മയുടെ പൊക്കി പറയല്ല, നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും കേട്ടോ എൻ്റെ അമ്മ. അങ്ങനെ ചായയൊക്കെ തിളച്ചു. ഞാനൊരു തരിപ്പൊക്കെ വെച്ച് കപ്പിലേക്ക് ചായ തരിച്ച് വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കടലക്കറിയും പുട്ടും കൂടി കുഴച്ച് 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 തിന്ന് നല്ലോണം തിന്നണുണ്ട്. കാരണം കുറച്ച് ഞാൻ ഭയങ്കരമായിട്ട് വിശക്കും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ വരുമ്പോഴത്തേക്കും ബൈ.